വെട്ടത്തൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംഘടിപ്പിക്കുന്ന വെട്ടത്തൂർ മഹോത്സവം സീസൺ 2-ന്റെ കാർണിവൽ ഫെസ്റ്റ് വെട്ടത്തൂർ പൂങ്കാവനം ഡാമിന്റെ എതിർവശത്ത് ഈ വരുന്ന നവംബർ 14 മുതൽ ഡിസംബർ 7 വരെ അതിവിപുലമായി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കമ്മിറ്റി. ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളായി ഈ കാണുന്നത്. ഇതിന്റെ ഓരോ സ്റ്റേജുകളും മരണക്കിണർ, അതുപോലത്തെ യന്ത്രൂഞ്ഞാല്, അങ്ങനെ ആട്ട് തോണി, ഇങ്ങനെ ഓരോ ഭാഗങ്ങളും ഇപ്പോൾ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ട് സ്റ്റേജ് പ്രോഗ്രാമുകളും മറ്റു കലാപരിപാടികളും എല്ലാം നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കമ്മിറ്റിക്കാരോട് ചോദിക്കുക അറിയാം.
2015 മെയ് മാസം 1-ാം തീയതി മുതലാണ് വെട്ടത്തൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചത്. മേലാറ്റൂരിൽ നിന്ന് പിരിഞ്ഞു വരുമ്പോൾ 58 രോഗികളെ മാത്രമാണ് മേലാറ്റൂരിൽ നിന്ന് വെട്ടത്തൂർ പാലിയേറ്റീവ് ഏറ്റെടുത്തത്. അതിനുശേഷം നിരന്തരമായ സർവേകളിലൂടെയും അന്വേഷണങ്ങളിലൂടെയും കണ്ടെത്തലുകളിലൂടെയും 1015 രോഗികളെ ഇതിനകം രജിസ്റ്റർ ചെയ്യാൻ വെട്ടത്തൂർ പാലിയേറ്റീവിന് കഴിഞ്ഞു. അവരിൽ കുറേ പേര് ഡ്രോപ്പ് ഔട്ടാവുകയും അതോടൊപ്പം തന്നെ 500-ഓളം പേര് ഏകദേശം മരണപ്പെടുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ വെട്ടത്തൂർ പാലിയേറ്റീവിന് 1.5 ലക്ഷത്തിന് മുകളിലാണ് ഒരു മാസത്തെ ചെലവ് വരുന്നത്. ഇത് വീടുകളിൽ വെച്ച ബോക്സുകളിൽ നിന്നും ഉദാരമതികളായ ആളുകളുടെ സംഭാവനകൾ കൊണ്ടുമാണ് ഇത് നടത്തിപ്പോരുന്നത്. എങ്കിൽ പോലും ഒരു മാസത്തെ ചെലവിന് തികയാതെ വരുന്ന ഒരവസ്ഥയാണുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ബിരിയാണി ചാലഞ്ച്, മന്തി ചാലഞ്ച്, പായസ ചാലഞ്ച് പോലെയുള്ള ചാലഞ്ചുകൾ നടത്തി ഇതിന്റെ പ്രവർത്തനം നിലക്കാതിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രണം ബന്ധപ്പെട്ട ആളുകൾ നടത്താറുണ്ട്. അതിന്റെ ഒരു ഭാഗമായി തന്നെ 2025-ല് വെട്ടത്തൂർ മഹോത്സവം എന്ന പേരിൽ ഒരു കാർണിവൽ നടത്താൻ തീരുമാനിക്കുകയും അതിൽ നിന്നുള്ള വരുമാനം ഇതിന്റെ പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിന് ഉപകരിക്കും എന്നുള്ള നിലയിൽ ആണ് ഇങ്ങനെ ഒന്ന് ആസൂത്രണം ചെയ്യാനുണ്ടായ കാരണം. ഇത് വളരെയേറെ ഈ നാട്ടിലെ ആളുകൾ, ഇതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ നെഞ്ചേറ്റിയ ഒരു പ്രസ്ഥാനമാണ് വെട്ടത്തൂർ പാലിയേറ്റീവ് എന്ന് പറയുന്നത്.
അനവധി ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഈ സ്ഥാപനം, ഇതിൻ്റെ പ്രവർത്തകരെ, ഇതിൻ്റെ സംഘാടക സമിതിയെ മാത്രം വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ പരിചരണം ആവശ്യപ്പെട്ട് ഈ 7 വാർഡുകളാണ് വെട്ടത്തൂർ പാലിയേറ്റീവിൻ്റെ പ്രവർത്തന മേഖല. ആ പ്രവർത്തന മേഖലയിൽ ധാരാളം ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ് വെട്ടത്തൂർ പാലിയേറ്റീവ് എന്ന് പറയുന്നത്. മുമ്പൊക്കെ വലിയ വലിയ ആശുപത്രികളിൽ മാത്രം ലഭിച്ചിരുന്ന സംഗതികൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തുള്ള വീടുകളിൽ പോയി നമ്മുടെ നഴ്സുമാരും വളണ്ടിയർമാരും ചെയ്തു കൊടുക്കുന്ന ഒരു വല്ലാത്തൊരു കാഴ്ച അത് ജനങ്ങളിൽ വല്ലാത്ത മതിപ്പുളവാക്കിയിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ പ്രവർത്തനം നിലക്കാതിരിക്കുന്നതിന് വേണ്ടി ഈ കാർണിവലിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് വെട്ടത്തൂർ പാലിയേറ്റീവിൻ്റെ അതൊരു മുതൽക്കൂട്ടാവും എന്നുള്ള തികഞ്ഞ പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതിനു വേണ്ടിയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും നാട്ടുകാർ ഈ ഒരു സംഗതി നെഞ്ചിലേറ്റും അവരിതിനെ സ്വീകരിക്കും എന്ന തികഞ്ഞ ശുഭാപ്തി വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. ഏതായാലും എല്ലാ നാട്ടുകാരും എല്ലാ സഹോദരങ്ങളും ഇതിൻ്റെ ഈ കാർണിവൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി പാലിയേറ്റീവിനെ വിചാരിച്ച് രംഗത്തിറങ്ങണമെന്നും ഇതിൽ നിന്നുള്ള വരുമാനം ഇത് നടത്തിക്കൊണ്ടു പോകുന്നവർ കൊണ്ടുപോകുന്നില്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുള്ളത് കൊണ്ട് ഇതിൽ നിന്നുള്ള വരുമാനം തീർച്ചയായും അത് വെട്ടത്തൂർ പാലിയേറ്റീവിനാണ് എന്ന് മനസ്സിലാക്കി ഈ സ്ഥാപനം ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി തീർച്ചയായും എല്ലാ ആളുകളും സഹകരിക്കണം എന്ന് വളരെ വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ദീർഘമായി ഒന്നും നിങ്ങളോട് സംസാരിക്കുന്നില്ല. ഏതായാലും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, നിങ്ങൾ നെഞ്ചേറ്റിയ ഈ പ്രസ്ഥാനം ഇവിടെ നിലക്കാതിരിക്കുന്നതിന് വേണ്ടി, ഇതിൻ്റെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി 2 വണ്ടികൾ, ഹോം കെയർ വണ്ടികൾ നമുക്കുണ്ട്. അത് 24 മണിക്കൂറും സേവനം ചെയ്യുന്ന, അതിന് തയ്യാറായിട്ടുള്ള ഈ ജില്ലയിലെ അപൂർവം വിരലിലെണ്ണാവുന്ന ക്ലിനിക്കുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് വെട്ടത്തൂർ പാലിയേറ്റീവ് ക്ലിനിക്ക്. രാത്രിയുടെ ഏത് യാമങ്ങളിൽ വിളിച്ചാലും അവിടെ ചെന്ന് അവർക്ക് പരിചരണം നൽകുന്നതിനും സാന്ത്വനം നൽകുന്നതിനും ആവശ്യമായ ശുശ്രൂഷകൾ നൽകുന്നതിനും നമ്മുടെ വളണ്ടിയർമാരും നഴ്സുമാരും ക്ലിനിക്കും സന്നദ്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഇതിവിടെ നിലക്കാൻ പാടില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ നാട്ടുകാരുടെ ഒരു ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്.